ത്രിയേക ദൈവത്തിന് സ്തുതി. കർത്താവിൽ ഏറ്റവും അനുഗ്രഹീതരെ, വലിയ നോമ്പിൻ്റെ മൂന്നാമത്തെ ആഴ്ചയിലൂടെ നാം നടന്നു നീങ്ങുകയാണ്. പക്ഷവാത രോഗിയെ സുഖപ്പെടുത്തിയ അനുഭവങ്ങളിലൂടെ നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്ന സർവശക്തനായ ദൈവകരങ്ങളിലേക്ക് നാം ഏൽപ്പിച്ചു കൊടുക്കുന്ന ദിനങ്ങളിലൂടെയാണ് നടന്നു പോകുന്നത്. ഇന്നേ ദിവസം നാം ചിന്തിക്കുക, യേശു തമ്പുരാൻ്റെ അടുക്കിലേക്ക് പക്ഷവാത രോഗിയെ കൊണ്ടുവന്ന നാലുപേരുടെ വിശ്വാസത്തെ അംഗീകരിക്കപ്പെടുന്നതായിട്ടാണ് നാം കാണുന്നത്. ഇന്ന് നാം ആയിരിക്കുന്നത് അംഗീകരിക്കപ്പെടാത്ത മറ്റുള്ളവരുടെ ജീവിത ശൈലിയെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ നല്ല പ്രവർത്തനങ്ങളെ അംഗീകരിക്കപ്പെടാത്ത ഒരു ലോകത്തിലാണ് ഞാനും നിങ്ങളും ഇന്ന് ആയിരിക്കുക. അംഗീകരിക്കപ്പെടാതെ വരുമ്പോൾ, നിരുത്സാഹപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ, നല്ലത് പ്രവർത്തിക്കുവാൻ കഴിയാതെ വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. അത് നമ്മുടെ ദേവാലയങ്ങളിലായാലും സമൂഹങ്ങളിലായാലും നമ്മുടെ കുടുംബങ്ങളിലായാലും നല്ലത് ചെയ്യുന്നത് കാണുമ്പോൾ പ്രോത്സാഹിപ്പിക്കുവാനുള്ള ഒരു മനോഭാവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. യേശു തമ്പുരാന് വേണമെങ്കിൽ ചോദിക്കാമായിരുന്നു, ഞാൻ ഇരുന്ന ഭവനത്തിൻ്റെ മേൽക്കൂര പൊളിച്ചുകൊണ്ട് താഴത്തേക്ക് ഇറങ്ങി വരുമ്പോൾ എന്തേലും ഒരു കഷ്ണം താഴെ വീണ് യേശുവിന് മുറിവ് പറ്റുമെന്ന് ചിന്തിക്കാമായിരുന്നു, ശാസിക്കാമായിരുന്നു. ഉള്ളിലിരിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് അവരെ വേദനപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കാമായിരുന്നു. എന്നാൽ അവിടെ അവരുടെ വിശ്വാസത്തെ, അവരുടെ പ്രവർത്തനത്തെ, അവരുടെ നാലുപേരുടെയും പൂർണ്ണമായും അംഗീകരിക്കുന്നതായ ക്രിസ്തുവിൻ്റെ മനോഭാവത്തെയാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുക. ഇസ്രായേലിൻ്റെ രാജാവായ ശലോമോൻ ദൈവസന്നിധിയിൽ തന്നെ തന്നെ പൂർണ്ണമായും ഏൽപ്പിച്ചു കൊടുക്കുന്ന അനുഭവം നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അവൻ്റെ പൂർണ്ണ മനസ്സിനെ അംഗീകരിക്കുന്ന സർവശക്തനായ ദൈവത്തെ നമുക്ക് കാണുവാൻ സാധിക്കും. ദാവീദിനെ ദൈവം അംഗീകരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. തീർന്നില്ല, ഗോലിയാത്തിനെ കൊന്നവൻ്റെ തലയുമായി വരുന്ന ദാവീദിനെ കണ്ടിട്ട് ഇസ്രായേൽ ജനം പാടുന്നത്, ദാവീദോ 10,000 കൊന്നു, ശൗലോ 1000 കൊന്നു എന്ന് പറഞ്ഞ് ആർത്ത് നിലവിളിക്കുന്ന, ആർത്ത് അട്ടഹസിക്കുന്ന ഒരു അനുഭവം നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മുടെ കുടുംബത്തിലേക്ക് നമുക്കൊന്ന് കടന്നു വരാം. പൂർണ്ണമായും അംഗീകരിക്കുന്ന ഒരു അനുഭവം, ഭാര്യ ഭർത്താവിനെ അംഗീകരിക്കുന്ന, ഭർത്താവ് ഭാര്യയെ അംഗീകരിക്കുന്ന ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. കുറവുകളൊക്കെ ഉണ്ടാകാം, കുറവുകളൊക്കെ ഉണ്ട് എങ്കിലും ആ കുറവുകളുടെ നടുവിൽ പരസ്പരം അംഗീകരിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ നമ്മുടെ മക്കളും പരസ്പരം അംഗീകരിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് കടന്നു വരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ അംഗീകരിക്കുന്ന, ആദരിക്കുന്ന ഒരു സമൂഹത്തെ വളർത്തിയെടുക്കാൻ നമുക്ക് കഴിയണം. ശൗലിന്റെ ജനം നിരുത്സാഹപ്പെടുത്തുന്ന അനുഭവം ഉണ്ടായി, ദാവീദിനെ പ്രോത്സാഹിപ്പിക്കുന്ന അനുഭവമുണ്ടായി. അതുകൊണ്ട് തന്നെ ശൗൽ ദാവീദിനെ കൊല്ലുവാൻ ആഗ്രഹിക്കുന്ന മനോഭാവം അവിടെ രൂപപ്പെടുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുന്ന, അംഗീകരിക്കുന്ന അനുഭവത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ ഒരു ദൈവാനുഗ്രഹം ഉണ്ടാകുന്നത് നമുക്ക് കാണാം. തുടർന്ന് ദാവീദിനെയും ശൗലിനെയും പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്, ശൗൽ ദാവീദിനെ കൊല്ലുവാൻ ആഗ്രഹിക്കുന്നു, എന്നാൽ ദാവീദ് ശൗലിനെ സംരക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നത് പലയിടങ്ങളിൽ നിന്നും നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അംഗീകരിക്കപ്പെടുമ്പോൾ, ആദരിക്കപ്പെടുമ്പോൾ നന്മ രൂപപ്പെടുകയും നന്മയിൽ വളരുകയും ചെയ്യുന്ന ഒരു അനുഭവം നമുക്ക് സാധ്യമാകും. അങ്ങനെ നന്മയിൽ വളരുന്ന ഒരു സമയത്തിന്, ഒരു അനുഭവത്തിന് അംഗീകരിക്കുന്ന ഒരു അനുഭവം വളർത്തിയെടുക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ വിളിക്കുകയാണ്. അംഗീകരിച്ചാൽ സാക്ഷ്യത്തിനായി കിടക്കിയെടുത്ത് നടക്കാൻ പറയുന്ന സർവശക്തനായ ദൈവം നമ്മുടെ കൂടെയുണ്ട്. കിടക്കിയെടുത്ത് പറയുവാനും സാക്ഷ്യ ജീവിതം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെല്ലാവരെയും ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.